വായിക്കും.
എല്ലാവർക്കും പാടാനറിയാത്തവർക്ക് പാടാനറിയാ പാട അറിയാത്തവർക്ക് പാടാനറിയാവുന്നതും പാടാനറിയുന്നവർക്കും അറിയാത്തവർക്കും ഒരേപോലെ പാടാൻ കഴിയുന്ന തുമ്പീവ തുമ്പക്കുടത്തിൽ എന്ന ഗാനം, ഓളങ്ങൾ എന്ന മൂവിയിലെ തുമ്പിവാ തുമ്പക്കുടത്തിൽ എന്ന ഗാനം വായിക്കാം.
ജനഹൃദയങ്ങളിൽ തിളങ്ങി നിന്നു ജനകീയനായൊരു ജനനായകൻ. ജനഹൃദയങ്ങളിൽ തിളങ്ങി നിന്നു ജനകീയനായൊരു ജനനായകൻ. മറക്കില്ലൊരിക്കലും.
മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ നീ പുറത്ത്.
ആദരണീയനായ നമ്മുടെ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ടാമത് അനുസ്മരണ ദിനവും
അദ്ദേഹം അക്കാലത്ത് ശ്രമിച്ചിട്ടുണ്ട്. തന്റെ രാഷ്ട്രീയ പ്രവർത്തനം അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പൊതുപ്രവർത്തനമാക്കി മാറ്റിയ വിരളമായ നേതാക്കന്മാരിൽ ശ്രദ്ധേയനായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി.
വ്യാകുലപ്പെടുന്ന പ്രിയങ്കരനായ M L A Shri Chandy Oommen, അതുപോലെ തന്നെ ഞാൻ മണിയടിക്കുന്നത് കേട്ടില്ല, സദയം ക്ഷമിക്കണം. കാരണം ഉമ്മൻചാണ്ടി സാറിന്റെ ഓർമ്മകൾ എന്റെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിന്നുകൊണ്ട് അതിന്റെ പ്രസംഗത്തിൽ എന്ത് പറയണമെന്ന് ആലോചിക്കാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഉമ്മൻചാണ്ടി സാറിന്റെ
കാണാനും മനസ്സിലാക്കാനും സ്നേഹിക്കാനും കഴിയുക എന്നുള്ളതാണ്. അതിനൊരു മകുടോദാഹരണമായിരുന്നു ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹം ഒരു അങ്ങനെ ഒരു പാർട്ടി പ്രവർത്തകൻ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹം പൊതുപ്രവർത്തകനായിരുന്നു. ഞാൻ മറ്റൊരു പ്രസംഗത്തിൽ ഒരിക്കലും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനായതുകൊണ്ടാണ് അൻപത് വർഷം കോൺഗ്രസോ യു ഡി എഫോ ഭരിക്കുന്ന ഒരു മണ്ഡലം പോലും ഒരിക്കലും ഒരു പാർട്ടി ഗ്രാമമായി മാറിയിട്ടില്ല. നിങ്ങൾ അവിടെ പോയി നോക്കിക്കോളൂ, ഭരിച്ചത് ഒരു സ്ഥലവും അങ്ങനെയാക്കി മാറ്റപ്പെട്ടിട്ടില്ല, മാറിയിട്ടില്ല. അവിടെയുള്ള ഏതൊരു ആളും സ്വന്തം ഒരാളെ പോലെ അടുക്കാൻ ഭയമില്ലാതെ ചെല്ലുന്നവരാ. എപ്പോഴും ആൾക്കൂട്ടങ്ങൾ.
നടുവിൽ നിന്ന ഒരാൾ, അങ്ങനെ നമ്മൾ കണ്ടു പരിചയിച്ച ഒരാൾ. അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത് പിന്നീട് വരുന്ന, ഇനി അങ്ങോട്ട് വരുന്ന ഓരോ മുഖ്യമന്ത്രിമാർക്കും ഒരു മാതൃകയാക്കേണ്ട അല്ലെങ്കിൽ വെല്ലുവിളിയായി മാറുന്ന ഒരു ബെഞ്ച് മാർക്ക് ചെയ്തു വെച്ചിട്ട് പോയ ഒരാളാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തെക്കുറിച്ച് പറയുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ നല്ല കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ അറിയാവുന്നതാണ്. ഞാൻ കലാപ്രവർത്തനവുമായിരിക്കുമ്പോഴും ബഹുമാനപ്പെട്ട ചെന്നിത്തല സാർ നടത്തുന്ന യാത്രയിലേക്ക് എന്നെ വിളിച്ചതും പോയതുമൊക്കെ അദ്ദേഹം കൂടെ വിളിച്ചിട്ടാണ്. ചലച്ചിത്ര നിർമ്മാതാവായ ആന്റോ ജോസഫും ഞാനും കൂടെ അന്ന് ചെല്ലുന്നതും കാണുന്നതുമെല്ലാം എത്രയോ വേദികളിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ അനുകരിക്കുകയും കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഒരു ആത്മബന്ധം ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. സമയം എന്നത് വലിയ വില അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കൊടുത്തിരുന്നു. അദ്ദേഹം ഉറക്കത്തിൽ നിന്നും ഭക്ഷണം കഴിക്കുന്ന സമയത്തിൽ നിന്നും സമയം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ജനങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെച്ചിരുന്നത്. അത്രയധികം ജനകീയനായി ജനങ്ങളോടൊപ്പം ജനങ്ങൾക്ക് വേണ്ടി എന്നും നിലനിന്ന ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഓർമ്മ പുതുക്കലിനോടനുബന്ധിച്ച് ഇന്ന് അംഗപരിമിതരായവർക്കും കാഴ്ച പരിമിതിയുള്ളവരെയുമെല്ലാം ഈ ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ട് നമുക്ക് നല്ലത് ചെയ്യാനാകുന്നത് വലിയ കാര്യമാണ്. ഞാൻ തന്നെ എഴുതിയ ചിത്രത്തിലെ ഒരു ഡയലോഗുണ്ട്, നമ്മൾ ചെയ്യുന്ന എല്ലാ വലിയ കാര്യങ്ങളും നല്ല കാര്യങ്ങളായിക്കൊള്ളണമെന്നില്ല. നമ്മൾ പല വലിയ കാര്യങ്ങളും ചെയ്യാറുണ്ട്, അതെല്ലാം നല്ല കാര്യങ്ങളായിക്കൊള്ളണമെന്നില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും വലിയ കാര്യങ്ങളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവിടെ നടക്കുന്ന ഈ വലിയ കാര്യത്തിന്റെ ഭാഗമാകാൻ എന്നെ കൂടി ക്ഷണിച്ചതിന് ഹൃദയപൂർവ്വം ഷായി ചേട്ടനോടും വേദിയിലിരിക്കുന്ന ഈ ഒരു പാർട്ടിയുടെ ഈ ഒരു ഒത്തുചേരലിന് നെറുനായത്വം വഹിക്കുകയും ഇതിനുവേണ്ടി സ്വന്തം ജീവിതത്തിൽ നിന്ന് ഒരുപാട് സമയം മാറ്റിവെക്കുകയും ചെയ്തിട്ടുള്ള സമാരാധ്യരായിട്ടുള്ള ഒരു പറ്റം ആളുകളാണ് വേദിയിലിരിക്കുന്നത്. അവരോടൊപ്പം നിൽക്കുന്ന ആളുകളാണ് സദസ്സിലിരിക്കുന്നത്. ഹരിത ഉൾപ്പെടെ എനിക്ക് പരിചയമുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, ഒരുപാട് ആളുകൾ ഇനി വരാനുമുണ്ട്. ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒട്ടും വിസ്മരിക്കാത്ത ഒരാളെ അനുസ്മരിക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങിൽ ചടങ്ങ് നടത്തേണ്ടി വരുന്നത്.
അങ്ങനെ പുതുപ്പള്ളിയിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം.
അടുത്തതായി നമ്മുടെ ഈ സമ്മേളനത്തെ അനു അനുസ്മരണ പ്രഭാഷണം നടത്തുവാൻ കെ പി സി സിയുടെ രാഷ്ട്രീയ കാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം അവരുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഇവിടെ ഈ സംരംഭത്തിന് നേതൃത്വം നൽകിയ ഇതിന്റെ ചീഫ് കോർഡിനേറ്റർ ശ്രീ കറ്റാനം ഷാജി. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് മനോഹരമായി ഇത് സംഘടിപ്പിക്കുന്നത്. രണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഇത് സംഘടിപ്പിക്കുവാൻ അദ്ദേഹം കാണിച്ച ആത്മാർത്ഥതയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇവിടെ ഇവിടെ എത്തിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.
അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷെ അവരെ കേൾക്കുക, അവരുടെ സങ്കടങ്ങൾ മനസ്സിലാക്കുക, അതിനുവേണ്ടി നമ്മളാൽ കഴിയുന്ന ആത്മാർത്ഥമായ പരിശ്രമം നടത്തുക. ഇതാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏറ്റവും അത്യാവശ്യമായുള്ള കാര്യം.
കോൺഗ്രസ്സുകാർ ഉമ്മൻചാണ്ടിയെക്കുറിച്ച്
നമുക്കെല്ലാം അതിശയം നൽകുന്ന വസ്തുത. അപ്പം വെളുപ്പിനെ നാല് മണിക്ക് ആ ജനസമ്പർക്ക പരിപാടി അവസാനിച്ചു കഴിഞ്ഞാൽ രാവിലെ എട്ട് മണിക്ക് അടുത്ത ജില്ലയിലെ ജനസമ്പർക്ക പരിപാടിക്ക് അദ്ദേഹം പോവുകയാണ്. അപ്പം മനുഷ്യ സഹജമായ ഒരുപാട് നേട്ടങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
അവസരം ഉണ്ടാകുകയും സന്തോഷത്തോടെ പോകാനുള്ള അവസരം ഉണ്ടാക്കുകയും അദ്ദേഹം ചെയ്തു കൊടുക്കും. ഉമ്മൻചാണ്ടിയെ പോലെ ഒരു കോൺഗ്രസ് നേതാവില്ലായിരുന്നെങ്കിൽ ആകാശത്ത് തിളങ്ങി നിൽക്കുന്ന പോലെ നിൽക്കുന്ന സ്റ്റാർസ് ഉണ്ടല്ലോ കോൺഗ്രസ്സിലെ ആദർശ ധീരന്മാർ, അവരുണ്ടാവത്തില്ലായിരുന്നു. കാരണം ഈ ജനങ്ങളെ മുഴുവൻ ഈ പാർട്ടിയോട് അടുപ്പിച്ച് നിർത്തിയിരുന്നത് ശ്രീ ഉമ്മൻ.
പോഷക സംഘടന നേതാക്കന്മാർ, മറ്റ് പ്രിയപ്പെട്ടവർ, ദീർഘമായ ഒരു പ്രസംഗത്തിന് പ്രസക്തി.
ബാബു പ്രസാദ് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം നമ്മളോട് സംസാരിക്കും. തീർച്ചയായും ഈ പരിപാടിയിൽ പങ്കെടുത്ത് കുറേയേറെ ആളെല്ലാം പോകേണ്ടി വന്നു. കാരണം മഴക്കാലമായതുകൊണ്ടൊക്കെ കുറച്ച് ആളുകൾ
നമ്മൾ കാണുന്ന, സ്ഥിരമായി കാണുന്ന അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള ആരെയെങ്കിലും നമ്മൾ പകർത്തുന്നതാണ്.
നിശ്ചയിച്ചിരുന്ന യൂത്ത് കോൺഗ്രസ് കൊടുക്കുന്ന വാഹനത്തിൻ്റെ ആ സമർപ്പണവും ശ്രീ അടൂർ പ്രകാശ് എം പി അവറുകളാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഞാൻ അതിനു മുമ്പ് ഈ പരിപാടിയുടെയൊക്കെ മുഖ്യ സംഘാടകൻ, ജീവിതത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി എന്നും ചേർത്ത് പിടിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായ അനുയായി, അദ്ദേഹത്തിന് എക്കാലവും അദ്ദേഹത്തിൻ്റെ നല്ല കാലത്ത് അദ്ദേഹത്തോടൊപ്പം നിൽക്കുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രോഗകാലത്ത് പോലും വളരെ വിങ്ങലോട് വേദനയോട് ആ അതിനോട് ചേർന്ന് നിൽക്കുകയും ഇപ്പോൾ രണ്ട് വർഷം പിന്നിടുമ്പോഴും അതേ മാതൃകയിൽ ജീവിച്ചിരിക്കുന്നു ഉമ്മൻചാണ്ടി എന്നുള്ള പ്രത്യാശയിൽ തന്നെ ഈ സമ്മേളനം വളരെ ഉജ്ജ്വലമായി ഇവിടെ സംഘടിപ്പിക്കുകയും ഉമ്മൻചാണ്ടി
ഉമ്മൻചാണ്ടി സാറിൻ്റെ രണ്ടാം അനുസ്മരണ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പങ്കെടുക്കുവാൻ ഉമ്മൻചാണ്ടി സാറിൻ്റെ ചാണ്ടിമോഹൻ ഇവിടെ എത്തി എന്ന് പറയുന്നത് ഒരു എം എൽ എ എന്നല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുപ്പ.
അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
ഉമ്മൻചാണ്ടി സാറിൻ്റെ.
Chandy Oommen notice ഉണ്ട്, എം എൽ എ.
അധ്യക്ഷൻ ശ്രീ ചെറുപ്പുറത്ത് മുരളി അവർകൾ, ആദരണീയ യോഗത്തിന്റെ ഉദ്ഘാടകൻ ശ്രീ അടൂർ പ്രകാശ്.